പ്രഭാത പ്രാർത്ഥന. സകലാശ്രയമായി രാത്രിയും പകലും നിന്നെരിയും പ്രദീപമേ, ജഗദീശ ജയിക്ക ശാശ്വതം നിഗമം തേടിന നിൻ പദാംബുജം. അരുണോദയമായി പൂക്കൾ പോൽ വിരിയുന്നു കരുണോൽക്കരം വിഭോ, തിരിയെ തെളിയുന്നു ഹന്ത നീ തിരനീക്കുന്നൊരു ലോകരംഗവും. ഒരു ഭീതിയെഴാതെ കാത്തു ദുഷ്കര സാംസ്കാരിക ബോധയാത്രയിൽ കരകാട്ടുക നിന്നു നീ കൃപാ കരഞാൻ ദിക്കറിയാത്ത നാവികൻ. ഗുണമെന്നിയൊരാൾക്കുമെന്നിൽ നിന്നണയായി വാൻ തരമാകണം വിഭോ. അണുജീവിയിലും സഹോദര പ്രണയം തൊൽ കൃപയാലെ തോന്നണം. ഉളവാകണമാത്മതുഷ്ടിയേ എളിയോനിങ്ങനെ പോകണം ദിനം. ഇളകാതെയുമിന്ദ്രിയാർത്തിയാൽ കളിയായും കളവോതിടാതെയും. അഖിലോപരി എൻ്റെ ബുദ്ധിയിൽ സുഖദുഃഖങ്ങളിൽ മാറ്റമെന്നിയേ ജഗദീശ തെളിഞ്ഞു നിൽക്കണം നിഗമം തേടിന നിൻ പദാംബുജം.